ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ മുട്ടക്കുളം ക്ഷേത്ര ജംഗ്ഷൻ കുന്നിൽമുക്ക് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പത്തൊൻപതാം വാർഡംഗം ശാലിനി എസ് ഏകദിന നിരാഹാര സത്യാഗ്രഹ സമരം നടത്തി. K P C C secretary Kattanam Shaji സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു.
ഭരണിക്കാവ് മുട്ടക്കുളം ക്ഷേത്ര ജംഗ്ഷൻ കുന്നിൽമുക്ക് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പത്തൊൻപതാം വാർഡ് മെമ്പർ ശാലിനി എസ് ഏകദിന നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ മുട്ടക്കുളം ക്ഷേത്ര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് തെക്കോട്ട് പത്തൊമ്പതാം വാർഡിന്റെ ഹൃദയഭാഗത്തുകൂടി കുന്നിൽമുക്ക് വരെയുള്ള റോഡ് പൊളിഞ്ഞ് വെള്ളക്കെട്ടും കുഴികളും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതെയായിട്ട് പതിനഞ്ച് വർഷത്തിന് മുകളിലായിരിക്കുന്നു. റോഡിന്റെ അവസ്ഥ മെറ്റലുകൾ ഇളകി കുഴികൾ രൂപപ്പെട്ട് വളരെ പരിതാപകരമാണ്. നിരവധി തവണ വാർഡ് മെമ്പർ ഈ വിഷയം പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചെങ്കിലും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്നാണ് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞതെന്ന് ശാലിനി പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട പത്തൊൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിന്റെ മറുപടിയായി പഞ്ചായത്ത് പ്രസിഡന്റ് മാധ്യമങ്ങളോട് നൽകിയ വാക്ക് വെള്ളത്തിൽ വരച്ച വരയാകുകയാണെന്ന് ഇവർ പറഞ്ഞു. ജനദ്രോഹ നിലപാട് സ്വീകരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെയും എം എൽ എയുടെയും നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മുട്ടക്കുളം ക്ഷേത്ര ജംഗ്ഷനിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ ശാലിനി എസ് ഏകദിന നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. K P C C secretary Kattanam Shaji സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ഹരിചന്ദ്രൻ അധ്യക്ഷത വഹിച്ച സത്യാഗ്രഹത്തിന്റെ സമാപന സമ്മേളനം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് എന്ന രാഷ്ട്രീയ മുന്നണിയിൽപ്പെട്ടവർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുഖ്യ പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട് വിശ്വസിക്കുന്നവർ, നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന പ- പഞ്ചായത്ത് മെമ്പർമാർ കേരളത്തിലുണ്ട്. ഇവർ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിലെ റോഡുകളോട് നിഷേധാത്മകമായ നിലപാടും സമീപനവും സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വികസന പ്രവർത്തനങ്ങൾ നിഷേധിക്കുക. മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജ് എന്ന സങ്കല്പം അത് പ്രാവർത്തികമാക്കിയത് ശ്രീ രാജീവ് ഗാന്ധി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അധികാരത്തിൽ വന്ന ശ്രീ രാജീവ് ഗാന്ധിയുടെ ഗവൺമെന്റ് മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജ് എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. പഞ്ചായത്തി രാജ് നഗരപാലിക നില നിയമത്തിന്റെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കിക്കൊല്ലുവാനും ശ്വാസം മുട്ടിക്കുവാനുമാണ് ഇടതുപക്ഷവും ബി ജെ പിയും ശ്രമിച്ചത്. ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ച് നിന്നു. ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ജനങ്ങളിൽ നിരാശയർപ്പിക്കുന്ന ഒരു ഭരണമാണ്. ജനക്ഷേമകരങ്ങളായ എന്തെങ്കിലും പദ്ധതികൾ, പ്രവർത്തനങ്ങൾ നടപ്പാക്കുവാൻ ഈ ഗ്രാമപഞ്ചായത്തിന്, ലോക്കൽ സെൽഫ് ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ടോ? ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാഹനത്തിന്റെ മുന്നിൽ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ലോക്കൽ സെൽഫ് ഗവൺമെന്റിന് ഈ പ്രദേശത്തിന്റെ പ്രാദേശിക വികസനത്തിന് വേണ്ടി എന്ത് ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞു? യാതൊരു വിധമായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കുവാൻ കഴിഞ്ഞില്ല. ജീവനക്കാരോട് പോലും നീതി പുലർത്തുവാൻ കഴിയാത്ത ഒരു പഞ്ചായത്ത് ഭരണം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഗതികെട്ട ഒരു പഞ്ചായത്ത് ഭരണം ഉണ്ടായിട്ടുണ്ടോ? ഒരു പഞ്ചായത്ത് ജീവനക്കാരി, ജനസേവാ കേന്ദ്രത്തിന്റെ ജീവനക്കാരി, ഒരു പെൺകുട്ടി, പട്ടികജാതി വിഭാഗത്തിൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, ഈ പഞ്ചായത്തുകാരി, ഏഴാം വാർഡുകാരി ആത്മഹത്യ ചെയ്യുവാൻ തെരഞ്ഞെടുത്തത് പഞ്ചായത്ത് ഓഫീസാണ്. പഞ്ചായത്തിലെ ജനസേവാ കേന്ദ്രത്തിന്റെ ജീവനക്കാരിയുടെ ആത്മഹത്യ ദുരൂഹമാണ്. ആത്മഹത്യാ കുറിപ്പ് മുക്കിക്കളഞ്ഞു. പോലീസും പഞ്ചായത്തും എൽ ഡി എഫ് സർക്കാരും എല്ലാം ചേർന്നുകൊണ്ട് ആ ആത്മഹത്യ, ആ ദുരൂഹമായ ആത്മഹത്യയുടെ കാരണം കണ്ടെത്തുകയോ അന്വേഷിക്കുകയോ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടുപിടിക്കുവാൻ ശ്രമിക്കുകയോ ചെയ്തില്ല.
മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചക്കോടൻ സ്വാഗതം രേഖപ്പെടുത്തി. കോൺഗ്രസ് നേതാക്കളായ ചിറപ്പുറത്ത് മുരളി, ചേലക്കാട്ട് രാധാകൃഷ്ണൻ, അവിനാശ് ഗംഗൻ, എൻ വാസുദേവൻ, കട്ടച്ചിറ താഹ, സുരേഷ് തോമസ് നൈനാൻ, വേണുഗോപാൽ തെങ്ങുംതറയിൽ, എൻ മോഹനൻ, കട്ടച്ചിറ ഗോപാലകൃഷ്ണപിള്ള, കട്ടച്ചിറ ശ്രീകുമാർ, സഞ്ജു ക്ലാക്കോടൻ, ചന്ദ്രിക തങ്കപ്പൻ, പ്രകാശ് D Pillai, K R Shaiju, S Nandakumar, Salman Ponnettil, Sadasivan Pillai, Lalitha Gopalakrishnan, Mathew Philip, L Ambili, Suma R, Rajani Varghese, Nisha K Sam, Sarath Kumar, Suhail Hasan എന്നിവർ സംസാരിച്ചു. C D net news, Kattanam.